Hello guys, welcome to my YouTube channel Smiyasa. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ്ട് എന്റെ വീട്ടിലൊരു കോഴിക്കുട്ടിനെ കാണാൻ പോകും. Let's go. ഞാനുണ്ട് ഫ്രണ്ടും കൂടിയാണ് പോകുന്നത്. ഫ്രണ്ടിന്റെ പേര് ജിയ ഫാത്തിമ ആണ്. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇതാ നമ്മളെ കോഴി, കോഴിക്കുട്ടി, കോഴി. അതൊരു കോഴിയുണ്ട്. കോഴി നമുക്ക് ഇവിടെ ഉണ്ട് കോഴി. ഇതിനെ കാണിച്ചു കൊടുക്കാം. പക്ഷെ ഇതിന്റെ ഉള്ളിലൊന്നും കോഴിനെ കാണില്ലല്ലോ. നമുക്കുള്ളിൽ പോയോക്കാം. അവിടെ ഒരു ബ്ലാക്ക് കോഴി നിൽക്കുന്നുണ്ട് കണ്ടിന്. ഏതായാലും ഞാൻ പോയി നോക്കട്ടെ. അയ്യോ, ഒരൊറ്റ കോഴിനെയും കാണില്ല. ചിലപ്പം കോഴികളൊക്കെ പുറത്ത് പോയിട്ടുണ്ടാവും. ആ കോഴിക്കുട്ടിനൊരു മുട്ട കണ്ടിക്കണം, അത് നമുക്ക് എടുത്താലോ? അപ്പൊ ഇതാണ് കോഴിക്കൂടി. അപ്പൊ ഞങ്ങൾ ഇനി പുറത്തേക്ക് പോവാണേ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം. അടിച്ചു പൊളിക്കാം.